Cheruvathur കുളങ്ങാട്ട് മലയുടെ വടക്ക് ഭാഗത്ത് തിങ്കളാഴ്ച രാത്രി കുന്നിടിഞ്ഞ് വീടുകൾക്ക് സമീപം വീണു. കൂറ്റൻ പാറകൾ വീണതിന്റെ ഞെട്ടലിലാണ് പയ്യങ്കി ജവാൻ നഗറിലെ നിരവധി കുടുംബങ്ങൾ.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
രാത്രി ഭക്ഷണം കഴിഞ്ഞുറങ്ങിയ പയ്യങ്കി ജവാൻ നഗറിലെ കുടുംബങ്ങൾ വലിയ ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയിലെ ഭീതിയിൽ നിന്ന് ഇവർ ഇപ്പോഴും മുക്തരായിട്ടില്ല. പയ്യങ്കി ജവാൻ നഗറിലെ കാവുട്ടൻ കമലാക്ഷിയുടെ വീടിന് അടുക്കള ഭാഗത്ത് വലിയ പാറ പിളർന്നു വീഴുകയായിരുന്നു. എ.ജി. സുലൈമാന്റെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് കൂറ്റൻ പാറ വീണത്. കമലാക്ഷി വീട്ടിൽ തനിച്ചായിരുന്നു. സുലൈമാന്റെ കുടുംബാംഗങ്ങളെല്ലാം വീടിനകത്തുണ്ടായിരുന്നു. ഏത് നിമിഷവും കുന്ന് ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് ഇവിടെയുള്ളത്. ജില്ലാ കളക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും ജവാൻ നഗറിലെത്തി. വലിയൊരു ദുരന്തം വഴിമാറിയതിന്റെ ആശ്വാസത്തിലാണ് ഇവിടുത്തെ കുടുംബാംഗങ്ങൾ.
9 മണിക്കാണ് സംഭവം ഉണ്ടായത്. ചെറുങ്ങനെ ഒരു ശബ്ദം കേട്ട് ഞാൻ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഒരു കല്ല് വീണ്. കല്ല് വീണ് നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തെ വളപ്പിലൊരു കല്ല് വീണു. ഭയങ്കര പേടിച്ചോടുകൂടി ഞാൻ എണീച്ച് ഓടി. ഇവരെ വീട്ടിന്റെ അടുത്ത് ഒരു കല്ല് വീണ്. നല്ല, അത് ഭയങ്കരമായ കല്ല്. അതും പേടിച്ച് അതും വിളിച്ചപ്പോൾ പാത്ത് ഓൾറെഡി ഉണ്ടായിട്ടാണ്, ഓളുമ്മാന്റെ പുരക്കാണ് ഉണ്ടായത്. അതും പേടിച്ചിട്ട് ഓടി ഞാൻ.
എ.ജി. സുലൈമാന്റെ കുടുംബാംഗങ്ങളും കമലാക്ഷിയും തൊട്ടടുത്ത വീടുകളിലെ കെ രതീഷ്, വി.കെ. അസൂറാബി എന്നിവരും മാറി താമസിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.